മുഖത്തെ തിളക്കം കണ്ടാലറിയാം ദിയ ഗർഭിണിയാണെന്ന് സൂചനകൾ നൽകി സോഷ്യൽ മീഡിയ. ദമ്പതികളുടെ മാറ്റത്തെക്കുറിച്ച് ആരാധകരെല്ലാം തന്നെ പറയുകയാണ്. ദിയ യൂട്യൂബിൽ പങ്കുവെക്കുന്ന വീഡിയോകൾ പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. അടുത്തിടെ ദിയ കൃഷ്ണ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് ദിയ മറുപടി നൽകിയിരുന്നു. മലയാളികൾക്ക് ഏറെ സുപരിചിതമായ കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള വ്യക്തിയാണ് ദിയ കൃഷ്ണ. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം നടന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ദിയയും അശ്വിനും വിവാഹിതരായത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറും തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിയുമാണ് അശ്വിൻ ഗണേഷ്. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ദിയയുടെ വിവാഹാഘോഷങ്ങളുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കുടുംബത്തിലെ വളരെ അടുത്ത അതിഥികൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. വിവാഹം കഴിഞ്ഞ് 3 മാസം പിന്നിടുമ്പോൾ ദിയയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു അഭ്യൂഹം ഉയർന്നിരിക്കുകയാണ്. ദിയ അവസാനം പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇതിലേക്ക് നയിച്ചിരിക്കുന്നത്. അശ്വിന്റെ അമ്മയായ മീനമ്മയുടെ പിറന്നാളിനോടനുബന്ധിച്ച് ഇരുവരും കേക്ക് സമ്മാനങ്ങളൊക്കെയായിരുന്നു കൊണ്ടിരുന്നത്. ഇതിന്റെ വീഡിയോ ഓസി ടാക്കീസ് യൂട്യൂബ് ചാനലിലൂടെ ആരാധകർക്കായി ദിയ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോ കണ്ടതോടെ ദിയ ഗർഭിണിയാണോ എന്ന് പലരും സംശയം ഉന്നയിച്ചു. ചിലരാവട്ടെ കമന്റുകൾ വഴി അത് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പൊതുവെ വീട്ടിലേക്കുള്ള യാത്രയിൽ ദിയയാണ് കാർ ഓടിക്കാറ്. ഇത്തവണ ഡ്രൈവറെ വെച്ച് കാണുന്നുണ്ട്. ഇതാണ് ഗർഭിണിയാണെന്ന അഭ്യൂഹം പലരിലേക്കും നയിച്ച ഒരു കാരണം. കൂടാതെ ദിയയുടെ മുഖത്തെ തിളക്കം, ഭർത്താവ് താടി വെക്കാതിരിക്കുന്നതിലെ രഹസ്യം എന്നിവയെല്ലാം ദിയ ഗർഭിണിയാണെന്ന സംശയം പ്രകടിപ്പിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭാര്യ ഗർഭിണിയായാൽ ഭർത്താവ് താടി വെട്ടാൻ പാടില്ല എന്ന സംസ്കാരം തമിഴ്നാട്ടിൽ ഉള്ളതായി കേട്ടിട്ടുണ്ട്. അതിനാലാവാം അശ്വിൻ താടി വളർത്തിയതെന്നാണ് ഒരാളുടെ കമന്റ് വന്നിരിക്കുന്നത്. ഉടൻ ഇക്കാര്യം വെളിപ്പെടുത്തണമെന്ന് മറ്റൊരു കമന്റ്. ഗർഭിണിയാണെങ്കിൽ അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്നാണ് മറ്റൊരു കമന്റ്. എന്നാൽ ഇതേക്കുറിച്ച് ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതേസമയം കഴിഞ്ഞ വർഷം തന്നെ തങ്ങൾ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞെന്ന് ദിയ ഇതിനിടെ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് വെളിപ്പെടുത്തിയിരുന്നു. സെപ്റ്റംബറിൽ നടന്നത് ഔദ്യോഗിക വിവാഹം മാത്രമാണെന്നും ദിയ പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു ദിയയുടെ ഈ വെളിപ്പെടുത്തൽ നടന്നത്. ഒരു റീൽ പങ്കുവെച്ചുകൊണ്ടാണ് ദിയ ഇക്കാര്യം ആരാധകരെ അറിയിച്ചിരുന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് അശ്വിൻ ദിയയുടെ കഴുത്തിൽ താലി ചാർത്തുന്നതും നെറ്റിയിൽ സിന്ദൂരം അണിയുന്നതുമെല്ലാം റീലിൽ കാണാവുന്നതാണ്. വീഡിയോയിൽ പിങ്ക് നിറത്തിലുള്ള സാരിയായിരുന്നു ദിയ ധരിച്ചിരുന്നത്. അശ്വിൻ മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. പിന്നീട് ദിയയുടെയും അശ്വിന്റെയും ഒക്കെ ഹണിമൂൺ ആഘോഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് ദിയ ഗർഭിണിയാണോ എന്നാണ്.